ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ജോലി സാധ്യതകളുള്ള B C A, B S W, B Com തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
Nilambur നിയോജക മണ്ഡലത്തിൽ വ്യാഴാഴ്ച നടക്കുന്ന തെരഞ്ഞെടുപ്പിനായുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. രണ്ട് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി മുന്നൂറ്റി എൺപത്തൊന്ന് വോട്ടർമാർ നാളെ സമ്മതിദാനാവകാശം വിനിയോഗിക്കും.
ഇതിൽ ഒരു ലക്ഷത്തി പതിമൂവായിരത്തി അറുന്നൂറ്റി പതിമൂന്ന് പുരുഷ വോട്ടർമാരും ഒരു ലക്ഷത്തി പതിനെണ്ണായിരത്തി എഴുന്നൂറ്റി അറുപത് വനിതാ വോട്ടർമാരും എട്ട് ട്രാൻസ്ജെൻഡർ വോട്ടർമാരുമാണുള്ളത്. ഏഴായിരത്തി എഴുന്നൂറ്റി എൺപത്തിയേഴ് പേർ പുതിയ വോട്ടർമാരാണ്. മുന്നൂറ്റി എഴുപത്തിമൂന്ന് പ്രവാസി വോട്ടർമാരും മുന്നൂറ്റി ഇരുപത്തിനാല് സർവീസ് വോട്ടർമാരും മണ്ഡലത്തിലുണ്ട്. പോളിംഗ് സാമഗ്രികളുടെ സ്വീകരണ വിതരണ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ചുങ്കത്തറ മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളിൽ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ പോളിംഗ് സാമഗ്രികൾ ഏറ്റുവാങ്ങി. പുലർച്ചെ അഞ്ച് മുപ്പതിന് മോക്ക് പോൾ ആരംഭിക്കും. രാവിലെ ഏഴ് മണി മുതൽ വൈകിട്ട് ആറ് വരെയാണ് പോളിംഗ്. ഹോം വോട്ടിംഗിന് അനുമതി ലഭിച്ച ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തിനാല് പേർക്കുള്ള വോട്ടെടുപ്പ് ജൂൺ പതിനാറിന് പൂർത്തിയായി. ഉപതെരഞ്ഞെടുപ്പിനായി അൻപത്തിയൊൻപത് പുതിയ പോളിംഗ് സ്റ്റേഷനുകൾ ഉൾപ്പെടെ ആകെ ഇരുന്നൂറ്റി അറുപത്തിമൂന്ന് പോളിംഗ് സ്റ്റേഷനുകളാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. റിസർവ് ഉൾപ്പെടെ മുന്നൂറ്റി പതിനഞ്ച് വോട്ടിംഗ് യന്ത്രങ്ങളും മുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് വിവിപാറ്റുകളും വോട്ടെടുപ്പിനായി ഉപയോഗിക്കും. ആദിവാസി മേഖലകൾ മാത്രം ഉൾപ്പെടുന്ന വനത്തിനുള്ളിൽ മൂന്ന് ബൂത്തുകളാണ് സജ്ജീകരിക്കുന്നത്. പുഞ്ചക്കൊല്ലി മോഡൽ പ്രീ സ്കൂളിലെ നാൽപ്പത്തിരണ്ടാം നമ്പർ ബൂത്ത്, ഇരുട്ടുകുത്തി വാണിയമ്പുഴ ഫോറസ്റ്റ് സ്റ്റേഷൻ നൂറ്റി ഇരുപതാം നമ്പർ ബൂത്ത്, നെടുങ്കയം അമ്യൂണിറ്റി സെന്റർ ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ചാം നമ്പർ ബൂത്ത് എന്നിവയാണവ. ഏഴ് മേഖലകളിലായി പതിനൊന്ന് പ്രശ്നസാധ്യതാ ബൂത്തുകളുണ്ട്. വനത്തിലുള്ള മൂന്ന് ബൂത്തുകൾ ഉൾപ്പെടെ പതിനാല് ക്രിട്ടിക്കൽ ബൂത്തുകൾ വൻ സുരക്ഷാ സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. എല്ലാ മണ്ഡലങ്ങളിലെയും വോട്ടെടുപ്പ് വെബ്കാസ്റ്റിംഗ് നടത്തും. സുരക്ഷയ്ക്ക് ആയിരത്തി ഇരുന്നൂറ് പോലീസ് ഉദ്യോഗസ്ഥരും കേന്ദ്രസേനയും സജ്ജമായിട്ടുണ്ട്. നിലമ്പൂർ മണ്ഡലത്തിന്റെ പരിധിയിൽ നിലമ്പൂർ, എടക്കര, വഴിക്കടവ്, പോത്തുകൽ, പൂക്കോട്ടുംപാടം എന്നീ അഞ്ച് പോലീസ് സ്റ്റേഷനുകളാണ് ഉൾപ്പെടുന്നത്. ഇലക്ഷൻ ഡ്യൂട്ടിക്കായി നിലമ്പൂർ പോലീസ് സബ് ഡിവിഷനെ രണ്ട് സബ് ഡിവിഷനുകളായി തിരിച്ചു. നിലമ്പൂർ, പൂക്കോട്ടുംപാടം എന്നീ പോലീസ് സ്റ്റേഷനുകൾ ഉൾപ്പെടുന്ന നിലമ്പൂർ ഇലക്ഷൻ സബ് ഡിവിഷൻ നിലമ്പൂർ ഡിവൈഎസ്പിയുടെ കീഴിലും എടക്കര, വഴിക്കടവ്, പോത്തുകൽ എന്നീ പോലീസ് സ്റ്റേഷനുകൾ എടക്കര ഇലക്ഷൻ സബ് ഡിവിഷനാക്കി എടക്കര ഡിവൈഎസ്പിയുടെ കീഴിലും ഉൾപ്പെടുത്തി പഴുതടച്ച സുരക്ഷാ ക്രമീകരണങ്ങളാണ് ജില്ലാ പോലീസിന്റെ നേതൃത്വത്തിൽ ഏർപ്പെടുത്തിയിരിക്കുന്നത്. നിയോജക മണ്ഡലത്തെ ഇരുന്നൂറ്റി അറുപത്തിമൂന്ന് പോളിംഗ് ബൂത്തുകളെ പോലീസിന്റെ പതിനേഴ് ഗ്രൂപ്പ് പട്രോളിംഗ് ടീമുകളായി തരംതിരിച്ചു. ഓരോ ഗ്രൂപ്പിലും ഒരു സബ് ഇൻസ്പെക്ടറും രണ്ട് പോലീസ് ഉദ്യോഗസ്ഥരും ഉൾപ്പെടും. ഓരോ പോലീസ് സ്റ്റേഷൻ പരിധിയിലും ഒരു സബ് ഇൻസ്പെക്ടറും മൂന്ന് പോലീസ് ഉദ്യോഗസ്ഥരും ഉൾപ്പെടുന്ന രണ്ട് വീതം എൽ ആൻഡ് ഒ പട്രോളിംഗ് വിഭാഗത്തെ നിയോഗിച്ചു. ഇതോടൊപ്പം ഒരു സബ് ഇൻസ്പെക്ടറും നാല് പോലീസ് ഉദ്യോഗസ്ഥരും ഉൾപ്പെടുന്ന ക്യു ആർ ടിയെയും നിയോഗിച്ചിട്ടുണ്ട്. മുമ്പ് മാവോയിസ്റ്റ് സാന്നിധ്യം ശ്രദ്ധയിൽപ്പെട്ടിരുന്ന സ്ഥലങ്ങളിലും മറ്റ് പ്രത്യേക ശ്രദ്ധ ആവശ്യമായതുമായ ബൂത്തുകളിലും കേന്ദ്രസേനയുടെ പ്രത്യേക ബന്ദോബസ്ത് സ്കീം പ്രകാരം സുരക്ഷാ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ആയിരത്തി മുന്നൂറ്റിയൊന്ന് പോളിംഗ് ഉദ്യോഗസ്ഥരെ ഡ്യൂട്ടിക്ക് നിയോഗിക്കുകയും പരിശീലനം നൽകുകയും ചെയ്തു. ഇവരിൽ മുന്നൂറ്റി പതിനാറ് പ്രിസൈഡിംഗ് ഓഫീസർമാർ, തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് പോളിംഗ് സ്റ്റാഫ്, പത്ത് മൈക്രോ ഒബ്സർവർമാർ എന്നിങ്ങനെയാണ് കണക്കുകൾ. ന്യൂസ് ഡെസ്ക്, സ്വന്തം.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.